നമസ്കാരം. പ്രൈവറ്റ് സെക്രട്ടറിയെ കാണാൻ ജലവിഭവ മന്ത്രിയുടെ സെക്രട്ടേറിയറ്റിലെ ഓഫീസിലെത്തിയ ഇൻലാൻഡ് നാവിഗേഷന്റെയും കുട്ടനാട് പാക്കേജിന്റെയും ചുമതലയുള്ള ആലപ്പുഴയിലെ ഇറിഗേഷൻ വകുപ്പ് ചീഫ് എഞ്ചിനീയർ ശ്യാം ഗോപാലിനെ മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എസ് പ്രേംജി കയ്യേറ്റം ചെയ്തതായി പരാതി. ഉന്തിനും തള്ളിനുമിടെ ചീഫ് എഞ്ചിനീയറുടെ വലത് കൈക്ക് പരുക്കേറ്റു. സെക്രട്ടേറിയറ്റ് വളപ്പിലെ ക്ലിനിക്കിൽ ചികിത്സയും തേടി. മന്ത്രി ഓഫീസിലെയും സമീപത്തെയും ജീവനക്കാരാണ് ഇരുവരെയും പിടിച്ചുമാറ്റിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സെക്രട്ടേറിയറ്റ് നോർത്ത് ബ്ലോക്കിൽ വ്യാഴാഴ്ച രാവിലെ 10:45-ഓടെയാണ് സംഭവം നടക്കുന്നത്. ഓഫീസിലെത്തിയപ്പോൾ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ബി ഗോപകുമാരൻ നായരും അവിടെ ഉണ്ടായിരുന്നില്ല. മന്ത്രിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി PC James ക്യാബിനിലേക്ക് ക്ഷണിച്ചപ്പോൾ അകത്തുണ്ടായിരുന്ന അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി പ്രേംജി മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ് ആക്രോശിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. നിങ്ങൾ ആരാണ് ഇത് പറയാനെന്ന് ചോദിച്ചപ്പോൾ ഉന്തും തള്ളുമുണ്ടായി. മന്ത്രിക്കും ജലവിഭവ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നാണ് ശ്യാം ഗോപാൽ പറയുന്നത്. അതേസമയം മുഖ്യമന്ത്രി ആരംഭിച്ച മുഖാമുഖം പരിപാടികളിൽ പരമാവധി ആളുകളെ എത്തിക്കാൻ വിവിധ വകുപ്പുകൾക്കും സ്ഥാപനങ്ങൾക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കർശന നിർദ്ദേശം. ഇതിൽ ഉഴപ്പുന്ന സ്ഥാപനങ്ങളെ കണ്ടെത്താൻ പ്രത്യേകം സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. മുഖാമുഖം പരിപാടി സംഘടിപ്പിക്കുന്നത് സ്പോൺസർഷിപ്പിലൂടെയാണെങ്കിലും ആളെ എത്തിക്കാൻ വകുപ്പുകൾ സ്വന്തം ഫണ്ടാണ് ചെലവാക്കുന്നത്. പരിപാടി നടക്കുന്ന ജില്ലയിലേക്ക് മറ്റെല്ലാ ജില്ലകളിൽ നിന്നും ആളെ എത്തിക്കേണ്ടതിനാൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ വകുപ്പിനും ചെലവിടേണ്ടതായി വരുന്നത്. ഈ മാസം 18-ന് കോഴിക്കോട് ആരംഭിച്ച മുഖാമുഖം പരിപാടി മാർച്ച് 3-നാണ് സമാപിക്കുന്നത്. തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കണ്ണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് പരിപാടി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തയ്യാറാക്കിയ ക്ഷണക്കത്ത് വകുപ്പുകൾക്ക് കൈമാറിയിരുന്നു. ഇതിൽ പേരെഴുതി പ്രമുഖർക്ക് കൈമാറുകയും അവരെ പരിപാടി നടക്കുന്ന ജില്ലയിൽ എത്തിക്കുകയുമാണ് വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും ജോലി. ഓരോ സ്ഥലത്തും 2000 പേരെയാണ് എത്തിക്കേണ്ടത്. ഓരോ സർക്കാർ സ്ഥാപനത്തിനും 50 മുതൽ 100 പേരെയാണ് ടാർഗറ്റ് നിശ്ചയിച്ച് നൽകിയിരിക്കുന്നത്. ക്ഷണിക്കുന്ന ചിലർ കാറിലേ യാത്ര ചെയ്യൂ എന്ന് വാശി പിടിക്കുന്നതിനാൽ യാത്രാ ചെലവിനത്തിൽ വൻതുക ചെലവാകുമെന്ന് പരാതിപ്പെടുന്നുമുണ്ട്. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായതിനാൽ പല സ്ഥാപനങ്ങളും താൽക്കാലിക ജീവനക്കാർക്ക് മാസങ്ങളായി ശമ്പളം പോലും നൽകിയിട്ടില്ല. ഇതിനിടെയാണ് ഫണ്ടില്ലെങ്കിലും സർക്കാർ പരിപാടിക്കായി പണം ചെലവാക്കേണ്ടി വരുന്നത്. ചില വകുപ്പുകൾ യാത്രയ്ക്കായി ടൂറിസ്റ്റ് ബസ് ഒരുക്കിയിട്ടുണ്ടെങ്കിലും എല്ലാവരും ബസ്സിൽ യാത്ര ചെയ്യാൻ സന്നദ്ധരുമല്ല.